ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഫസൽ ഭായ് എവിടെ വരുന്ന സ്ഥലം? ഞാൻ കണ്ണൂരിൽ നിന്ന് വിളിക്കുന്നതാണേ.
ആ, എന്തായിരുന്നു?
അല്ല, ഇവിടെ സ്ഥലം വരുന്ന എവിടെയാ?
കോഴിക്കോട്.
കോഴിക്കോടാണല്ലേ?
ആ, എന്തായിരുന്നു?
ആ, ഓക്കെ ഓക്കെ. അല്ല, ഞാൻ നിങ്ങളൊരു വീഡിയോ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, മുജാഹിദ് ബാലുശ്ശേരിനെ വെച്ച് പറയുന്നത്.
ആ, എന്തായിരുന്നു?
അല്ല, അത് ചോദിച്ചതാ.
ആ, ഓക്കെ. എന്താണ് ചോദിച്ചത്?
ആ, ഓക്കെ ഓക്കെ. മൂപ്പർ യഥാർത്ഥ തൗഹീദ് പറഞ്ഞതല്ലേ അത്? ഏകദൈവ ആരാധന പറയുന്നിടത്ത് ഉദാഹരണം പറയുന്നതല്ലേ
മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത് എങ്ങനെയാ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റും? മുജാഹിദ് ബാലുശ്ശേരി എന്താ പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൽ വ്യക്തമായിട്ട് മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗിച്ചത് തന്നെയല്ലേ ഞാൻ അതിൽ കൊടുത്തത്, നിങ്ങൾ കണ്ടല്ലേ?
അത്? അതിന്റെ ഫുള്ളായിട്ട് നിങ്ങൾ ആ കേൾക്കുന്ന പ്രസംഗം കംപ്ലീറ്റ് കേട്ടിട്ടുണ്ട്. നിങ്ങൾ ക്ലിപ്പ് ഇടുന്നുണ്ടല്ലോ നിങ്ങൾ.
ഫുള്ള് പ്രസംഗം നിങ്ങളത് ഞാൻ
അല്ല, ഞാൻ വാശി വിളിക്കുന്നല്ല, വാശി വിളിക്കുന്നല്ല കേട്ടാ. അതൊരിക്കലും അങ്ങനെ ചിന്തിക്കരുത് കേട്ടാ.
ഓക്കെ, നിങ്ങൾ പറയാനുള്ള പറഞ്ഞോളൂ, എന്നിട്ട് ഞാൻ പറയാന്ന് വിചാരിച്ചതാ.
ഓക്കെ, ഞാൻ ഒരു ജയിക്കണം
നിങ്ങൾ പറഞ്ഞോളൂ.
തോൽക്കണം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നില്ല ഞാൻ ഒരിക്കലും.
ഓക്കെ, പറഞ്ഞോളൂ.
ഓക്കെ, അപ്പോൾ ഇത് മൂപ്പറ പ്രസംഗം അധികം ഞാൻ കേട്ടതാ. അപ്പോൾ അതിൽ പറയുന്നത് തൗഹീദിനെ ഉൾക്കൊള്ളിച്ചിട്ട് പറയുന്നതാ.
ഓക്കെ,
ഏകദൈവ ആരാധന, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ പറ്റുമോ നമുക്കൊരു മുസ്ലിമാന് പറയാലോ.
ഇനി ഞാൻ പറയട്ടെ.
ആ, പറഞ്ഞു.
അതായത് എന്താണ് അതില് പറഞ്ഞിട്ടുള്ളത്?
എന്ത്?
വേശ്യാലയത്തിന് ക്യാഷ് കൊടുക്കുന്നതിനേക്കാൾ മോശമാണ് അല്ലേ? അങ്ങനല്ലേ? അങ്ങനെ തന്നല്ലേ നിങ്ങൾ ആ പ്രസംഗം കേട്ടില്ലേ?
ചില വേർഡ്സ് തെറ്റുപറ്റിയിട്ടുണ്ട്, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല ഒരിക്കലും.
ആ, ഞാൻ ആ തെറ്റ് പറ്റിയതിനല്ലേ ഞാൻ എതിർക്കുന്നത് അല്ലേ?
മൂപ്പറാക്കാണ്ട് അതൊന്നും വീഡിയോ ഒന്നും ഇപ്പൊ നമ്മ ആരും പ്രചരിപ്പിക്കുന്നില്ല. മൂപ്പറാക്ക് വാണിംഗ് കൊടുത്തിട്ടുണ്ട്.
ഇല്ല, അത് മാത്രല്ല, അങ്ങനെ ഒരു പ്രസംഗത്തിൽ ഒരു തെറ്റ് പറ്റിയ ഒരാളല്ലത്, നിരന്തരം തെറ്റ് പറയുന്ന ഒരാളാണ്.
ആ. ഉം
മറ്റൊന്നും പറഞ്ഞ ഒന്നിലല്ല.
ഉം ഉം
പിന്നെ അതായത് അതേ ആള് തന്നെ വളരെ മോശമായ രീതിയിൽ ലിപ്സ്റ്റിക് ഇടുന്ന കേസ് നിങ്ങൾക്കറിയായിരുന്നോ?
ഉം. അതെല്ലാം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ. അത് എത്ര വയസ്സുള്ള ഇത് കുട്ടികളെ പോലും മോശമായിട്ട്, അപ്പോ ഒരു കുട്ടികളെ പോലും കുട്ടിയായിട്ട് കാണാൻ പറ്റില്ല.
ലിപ്സ്റ്റിക് ഇടുന്നല്ല ഇസ്ലാമിൽ ഒരു തെറ്റായ കാരണം തന്നെയാണ്. ഞാനൊരു കച്ചവടക്കാരൻ, ഞാൻ ലിപ്സ്റ്റിക് വിൽക്കാറില്ല. ഓക്കെ, ഒന്നാമത്തെ കാര്യം.
ഓക്കെ, നിങ്ങൾ വിൽക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അത് തെറ്റാന്ന് പറയുന്നത് ശരിയില്ലല്ലോ.
അല്ല, തെറ്റാന്നല്ല, നമ്മളത് പറയേണ്ടത് ചില സ്ഥലത്ത് പറയണം. പക്ഷെ അത് ഹിക്മത്തോടു കൂടി പറയണം. പക്ഷെ മൂപ്പർ സ്റ്റൈൽ അതായത് കൊണ്ടുള്ള ഒരു പ്രശ്നമാണ്.
അല്ല, അത് നിങ്ങൾ പറഞ്ഞാലും മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞാലും നമ്മൾ അതിനെതിർക്കും.
ഇപ്പൊ ഞാനിപ്പോ ഫസൽക്ക പറയുന്നതും ഞാൻ പറയുന്ന വേർഡ് രണ്ട് വ്യത്യാസമുണ്ട്. ഇപ്പൊ മുജാഹിദ് ബാലുശ്ശേരിന്റെ അനിയനുണ്ട് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി. മൂപ്പർ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി പണ്ഡിതനാണ്, പക്വമായിട്ട് സംസാരിക്കൂ. മനസ്സിലായില്ലേ? ഇപ്പൊ മൂപ്പർക്ക് അങ്ങനെ നമ്മൾ അധികം എൻ്റെ ഒരു അറിവിലാണെങ്കിൽ മൂപ്പർക്ക് അങ്ങനെ എല്ലാത്തിനും ഒരു കൺട്രോൾ ഉണ്ട് കാര്യങ്ങൾ പറയുന്നതിനും.
ഈ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ലിപ്സ്റ്റിക് പറയുന്നത് ആ ഒരു വിഷയം തന്നെ അങ്ങേയറ്റം തെറ്റാ. അതിനേക്കാൾ മോശമല്ലേ ഈ പറയുന്ന മറ്റൊരു മതത്തിന്?
അല്ല, നിങ്ങൾക്ക് പറയാൻ ശശികലയെല്ലാം ഉണ്ടട്ടോ നിങ്ങൾക്ക് പറയാൻ.
ഓക്കെ, നിങ്ങളിപ്പോ എന്നെ ശശികലന്റെ വീഡിയോ കണ്ടിട്ടാണോ വിളിച്ചത്?
ഒരു മുജാഹിദ്
ഞാൻ ചെയ്ത മുജാഹിദ് ബാലുശ്ശേരിന്റെ വീഡിയോ കണ്ടിട്ടാണോ വിളിച്ചത്?
അല്ലല്ലല്ല, ഞാൻ ടോട്ടലി അല്ല, ഞാൻ വാശിക്ക് വിളിച്ചല്ല ഫസൽ ഭായി, ഞാൻ വാശിക്ക് ഞാൻ എന്റെ കാര്യം പറഞ്ഞേ.
ഓക്കെ, ഞാൻ നിങ്ങളോട് വളരെ ലളിതമായിട്ടല്ലേ ചോദിക്കുന്നത്.
ആ, ഞാൻ നിങ്ങളെ ഏതാന്ന് എങ്ങനെയാന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ലല്ലോ.
അതായത് നിങ്ങൾ എന്നെ എന്തിനാണ് ഇപ്പൊ വിളിച്ചത്?
ഈ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ. നിങ്ങൾ എല്ലാ വീഡിയോയും കംപ്ലീറ്റ് കാണണം.
ഓക്കെ, അപ്പൊ അതിലുള്ളത് അതായത് വേശ്യാലയത്തിന് ക്യാഷ് കൊടുക്കുന്നതിനേക്കാൾ മോശമാണ് ക്ഷേത്രങ്ങളിൽ കാണിക്കിടുക എന്ന് പറയുന്നത്.
മൂപ്പർ ഇതൊരു വീഡിയോ മാത്രം കാണരുത്.
മോശമല്ലേ നിങ്ങൾക്ക്?
മോശല്ലേ?
അത് ചില വാക്കുകൾ തെറ്റുപറ്റിയിട്ടുണ്ടാവും.
ചില വാക്കല്ല, അത് പൂർണ്ണമായിട്ട് തെറ്റാണ്.
നമ്മള് അത് മൂപ്പറെ ഡയറക്റ്റ്
അത് അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ സമാധാനത്തിലാണ് എന്നെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് ഞാൻ അംഗീകരിച്ചേ, നിങ്ങളത് അംഗീകരിക്കുന്നുണ്ട് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത്?
ഏത്
ഈ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത്, അതായത്
ചില വേർഡ്സ് അങ്ങനെ ആ മൂപ്പറ വേർഡ് അങ്ങനെ വരുത്തുണ്ടെന്നേ.
അതവിടെ നിൽക്കട്ടെ, ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞ അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അതായത് വേശ്യാലയങ്ങൾക്ക് പണം കൊടുക്കുന്നതിനേക്കാൾ മോശമാണ് ക്ഷേത്രങ്ങൾക്ക് പണം കൊടുക്കാന്ന് നിങ്ങൾ യോജിക്കുന്നുണ്ടോ അതിനോട്?
അല്ല, യോജിക്കുന്നു വെച്ചാല് ചില വേർഡ് ഇപ്പൊ നമ്മിപ്പോ എന്റെ വീട്ടിലെ അമ്പലത്തിലെ പിരിവിന് വന്നാൽ ഞാൻ കൊടുക്കാറില്ല.
നിങ്ങളോട് ഞാൻ ചില വേടൊന്നുമല്ല, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ക്ഷേത്രങ്ങൾക്ക് കാണിക്ക കൊടുക്കുന്നതിന് ഈ മോശമായിട്ടാണോ കാണുന്നത്, മോശമല്ലാതെയാണോ കാണുന്നത്?
അല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഞാൻ വിളിച്ച് എന്റെ ഫസൽ ഭായ്, ഹലോ ഹലോ, ഞാൻ സത്യത്തിൽ നിങ്ങളോട് വാശി പിടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ ടോട്ടലി പറഞ്ഞതാ.
ആ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഞാൻ നിങ്ങളോട് വാശിയല്ല പിടിക്കുന്നത്.
എന്ന് ഇൻഷാല്ല എല്ലാം പറഞ്ഞ പോലെ കേട്ടോ.
അല്ലല്ലല്ല, ഞാൻ നിങ്ങളോട് വാശിയല്ല പിടിക്കുന്നത്.
ഓക്കെ എന്നാൽ, ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല, നിങ്ങൾ കേൾക്കണോ? മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ എന്നെ വിളിച്ചിട്ടുള്ള ഈ ഒരു വ്യക്തിയുടെ കോൾ? ഒരു 10 തവണയെങ്കിലും ഓരോ ബോധമുള്ള മലയാളിയും കേട്ടു നോക്കണം. ഓരോ പ്രാവശ്യവും ഓരോ വാക്കുകളും നിങ്ങൾ കേൾക്കുമ്പോൾ വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം ക്രൂരനായ തീവ്ര ചിന്താഗതിക്കാരനായിട്ടുള്ള മുജാഹിദ് ബാലുശ്ശേരിയുടെ അടിമയായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നെ വിളിച്ചിട്ടുള്ളത് എന്ന്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തു മുജാഹിദ് ബാലുശ്ശേരിയുമായി ബന്ധപ്പെട്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മുജാഹിദ് ബാലുശ്ശേരി നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹത്തില് നമ്മുടെ കേരളത്തിൽ നിന്നൊരു പ്രസംഗം നടത്തി, വേശ്യാലയങ്ങൾക്ക് പണം കൊടുക്കുന്നതിനേക്കാൾ മോശമാണ് ക്ഷേത്രങ്ങളിൽ കാണിക്ക ഇടുന്നത് എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രസംഗം നടത്തി. അതുമായി ബന്ധപ്പെട്ട് പ്രതീഷ് വിശ്വനാഥ് കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് നിയമ പോരാട്ടം നടത്തി. അതുമായി ബന്ധപ്പെട്ട് കോടതി മുജാഹിദ് ബാലുശ്ശേരിയുടെ പാസ്പോർട്ട് സറണ്ടർ ചെയ്യാൻ പറഞ്ഞു. മാത്രമല്ല, ഈ മുജാഹിദ് ബാലുശ്ശേരിക്ക് ഈ സമയത്ത് രാജ്യം വിട്ടുപോവാനും സാധിക്കില്ല. ഈ ജൂലൈ 10-ന് വിചാരണ തുടങ്ങുന്നു. അപ്പൊ നിർണായകമായിട്ടുള്ള വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്ന സമയത്താണ് നമ്മൾ ഇതൊരു ചർച്ചയാക്കി മുന്നോട്ട് വെക്കുന്നത്. ഇത് കണ്ട് നമ്മൾ മുജാഹിദ് ബാലുശ്ശേരി അന്ന് പ്രസംഗിച്ചത് ഉൾപ്പെടെയാണ് കഴിഞ്ഞ വീഡിയോയിൽ മുന്നോട്ട് വെച്ചത്. ഇത് കണ്ട് കുരുപൊട്ടിയിട്ട് എന്നെ വിളിച്ച വ്യക്തി പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? എന്തിനാണ് ഇപ്പോ നിങ്ങളത് പ്രചരിപ്പിക്കുന്നത്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതല്ലേ എന്ന്. ഒരു വിഷയം നടന്ന് അതിന് പരാതി കൊടുക്കുമ്പോൾ, അത് കോടതിയിലെത്തുമ്പോൾ, കോടതി നിർണായകമായ നീക്കങ്ങൾ നടത്തുമ്പോൾ ഒക്കെ തന്നെ മാധ്യമങ്ങൾ ചർച്ചയാക്കും. ഇത് മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രസംഗമൊക്കെ ആയതുകൊണ്ട് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. പക്ഷെ നമ്മളിത് ഗൗരവത്തിൽ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വെച്ചു. അത് കേട്ടാ കുരു പൊട്ടി എന്നെ വിളിക്കുന്നത്. നിങ്ങൾ ഈ വ്യക്തി പറയുന്ന ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് ചിന്തിക്കണോ. മറ്റൊന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ, ഏകദൈവം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ പറയുന്നത് പ്രശ്നമാണോ എന്നാ ചോദിക്കുന്നത്. നമ്മുടെ മതേതര ഭാരതത്തില് ഒരുപാട് മതങ്ങളുള്ള ഒരു രാജ്യം, ഒരുപാട് മതങ്ങളുള്ള ഒരു രാജ്യം. അവിടെ കിടന്ന് ഞങ്ങളുടേത് മാത്രമാണ് നല്ലത്, മറ്റെല്ലാം മോശമാണ് എന്ന് വിളിച്ചു പറയുന്നതിനെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇതൊക്കെ ഓരോ ആളുകളും ചിന്തിക്കണം. ഓരോ മനസ്സിൽ ഈ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഒക്കെ അടിമകൾ എന്താണ് ഇവിടെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത് എന്ന്. മറ്റൊന്ന് നിങ്ങൾ കേട്ടില്ലേ, വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വാക്യം. അതായത് എന്നെ വിളിച്ചിട്ട് എന്നോട് പറയുന്നത് മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രസംഗത്തിൽ ചെറിയ ചെറിയ തെറ്റുകളൊക്കെയുണ്ട്, പക്ഷെ അത് നിങ്ങൾ അങ്ങനെ പ്രചരിപ്പിക്കണോ എന്ന് ഞാൻ ആ വ്യക്തിയോട് ചോദിക്കുക. വളരെ ലളിതമായിട്ട് ചോദിച്ചത്, മുജാഹിദ് ബാലുശ്ശേരി അത്തരത്തിലൊരു പ്രസംഗം നടത്തി, വേശ്യകൾക്ക് പണം കൊടുക്കുന്നതിനേക്കാൾ മോശമാണ് ക്ഷേത്രങ്ങളിൽ പണം ഇടുന്നത് എന്ന പ്രസംഗം നടത്തി. അത് അങ്ങേയറ്റം നീചമാണ്, ക്രൂരമാണ്, ഊളത്തരമാണ്. ആ ഊളത്തരത്തോട്, ആ നെറികേടിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അതിനൊരു ഉത്തരം പറയാൻ നിൽക്കുന്നില്ല. നിങ്ങളത് ശ്രദ്ധിച്ചോ? അതിന് മറുപടി പറയുന്നില്ല. അത് തെറ്റാണ് എന്ന് പറയാൻ സാധിക്കുന്നില്ല മുജാഹിദ് ബാലുശ്ശേരിയുടെ അടിമക്ക്. ഞാൻ വീണ്ടും വീണ്ടും എടുത്തു ചോദിക്കുക, അത് തെറ്റാണോ? മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത് തെറ്റാണോ എന്ന് ചോദിച്ചിട്ട് അത് തെറ്റാണെന്ന് പറയാൻ സാധിക്കാതെ ഫോൺ വെച്ചോടുക. ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കുന്നുണ്ട്, നിങ്ങളിത് പറയൂ, പറയുന്നില്ല. എത്ര എത്ര ക്രൂരമായ ആളുകൾ നമ്മൾക്കിടയിൽ ജീവിക്കുന്നു. ഈ കോളൊക്കെ കേൾക്കുമ്പോൾ അത് ഗൗരവത്തിൽ ഓരോ മലയാളിയും ചിന്തിക്കണം, ചർച്ച ചെയ്യണം. ലിപ്സ്റ്റിക് വിഷയത്തിൽ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഞാനത് കച്ചവടം ചെയ്യുന്നില്ല, അവരത് കച്ചവടം ചെയ്യുന്നില്ല, അതൊക്കെ തെറ്റാണ് എന്നാണോ? മുജാഹിദ് ബാലുശ്ശേരി ആ വിഷയത്തിൽ എന്താ പറഞ്ഞത്? ലിപ്സ്റ്റിക് ഇടുന്ന, ചായം പൂശുന്ന, ചുണ്ടിൽ ചായം പൂശുന്ന സകലരും വേശ്യകൾക്ക് തുല്യമാണ്, വേശ്യകളുടെ മനസ്സാണ് എന്ന മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗിക്കുന്നത് നമ്മുടെ മതേതര ഭാരതത്തിൽ വിളിച്ചു പറയാ. നമ്മുടെ രാജ്യത്തെ സകല സ്ത്രീകളെയും അപമാനിച്ചല്ലേ ഈ പ്രസംഗിച്ചിട്ടുള്ളത്? അതിനെയും ന്യായീകരിക്കാൻ മുജാഹിദ് ബാലുശ്ശേരിയുടെ അടിമകൾ തയ്യാറ്. നിങ്ങളൊന്ന് ചിന്തി, ഒരു കച്ചവടക്കാരനാണ്, മാന്യനായിട്ട് നടക്കുന്ന വ്യക്തിയാവാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ പൊതുസമൂഹത്തിൽ നമ്മൾക്കിടയിൽ ഇത്തരം അപകടകാരികളായിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.